Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു സ്ഥലത്ത് പോയി വരികയാണ് കേട്ടോ. ഹലോ ഗൈസ്, എൻ്റെ ഒരു സാധനം വന്നിട്ടുണ്ട്. അതാണ് ഇപ്പം ഇങ്ങനെ പോയത് കേട്ടോ വണ്ടിയിൽ. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു സംഭവമാണ്. ആ സാധനം വന്നിട്ടുണ്ട്, വാങ്ങാൻ പോട്ടെ. ആ ആ ആ അപ്പോൾ ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സാധനം എത്തിയിട്ടുണ്ട്. ഏ ആ അപ്പോൾ ഗൈസ്, സാധനം എത്തിയാണ്, ഞാൻ വാങ്ങട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ പറഞ്ഞ കേട്ടോ. ആ അപ്പോൾ ഗൈസ്, ഞാൻ കുറേ കാലമായി ആഗ്രഹിച്ച് വാങ്ങി, കുറേ കാലമായിട്ടോ. ഞാൻ യൂട്യൂബ് തുടങ്ങി അന്ന് മുതൽ, അന്ന് പിന്നെ പൊതുവേ അങ്ങനെ കുറവാണല്ലോ വീഡിയോസൊക്കെ എടുക്കലും ഇടലും ഒക്കെ. പക്ഷെ അന്നേ ഞാൻ ഒരു റിംഗ് ലൈറ്റ് വാങ്ങണം വിചാരിച്ചിട്ടുണ്ട്. ഇനി നമ്മോട് വാങ്ങാനും പറഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ഇടക്കിടും, ഇടക്ക് നിർത്തും, ഇടക്കിടും, അങ്ങനത്തെ ഒരു ഇതായിരുന്നല്ലോ. അപ്പോൾ എന്താ പറയുക, അപ്പം അങ്ങനെ വാങ്ങാതെ വാങ്ങാതെ നിന്ന് ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിലല്ല, കുത്തിയപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതിന് 45 ദിവസത്തിൻ്റെ ഇതിൽ കുത്തിവെക്കാനുള്ളതായിരുന്നു. പക്ഷെ അന്നെനിക്ക് കുത്താൻ പറ്റില്ല. 45 ദിവസം, ഇപ്പോൾ 55 ആയി ഗൈസ്. ഇപ്പോഴാണ് കുത്തുന്നത്. കാരണം ഓക്ക് വയ്യാതായിട്ട് ഇപ്പോഴും കുറവാ, മാറ്റമൊന്നുമില്ല. പിന്നെ പനി ഇല്ലാത്തതുകൊണ്ട് കുത്തി, കാരണം ലേറ്റ് ആവാനും പറ്റൂല. നെയ്നുവിനെ കാണിച്ചു ഗൈസ്. മൂക്കിലൊക്കെ എന്തോ തേച്ചിട്ട്, മൂക്കിലെന്തോ തേച്ചിട്ട്.
പൗഡർ.
പൗഡറാ? പൊതു പൗഡർ ഇട്ടോ? ഹലോ ഗൈസ് എന്നാ.
Hello guys, welcome back.
YouTube channel. ഞാൻ നോക്കി നോക്കട്ടെ, എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടോ. ഓരവിടുന്ന് തന്നെ പൊട്ടിച്ചാണ്ട് നോക്കിട്ടോ, എന്തെങ്കിലും ഒരു കൊടുന്നേൽ ഡാമേജ് വല്ലതും ഉണ്ടോ എന്ന്. പക്ഷെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇനി അത് ഫിറ്റ് ചെയ്ത് നോക്കട്ടെ എന്തൊക്കെയാണെന്ന്. പിന്നെ എനിക്ക് ഫിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. പിന്നെ നമ്മൾ ട്രൈ ചെയ്യാനേ ട്രൈ. ഇത് ഞാൻ വിചാരിച്ചു ഒരു മിനി വ്ളോഗായിട്ട് അങ്ങോട്ട് എടുക്കാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നോക്കി. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് ഫിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ തന്നെ ആദ്യം ഫിറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ നിന്നാണ് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നത്. ആദ്യം കൊള്ളുന്നായിരുന്നു, ഇപ്പം ഞാൻ ഇവിടെ നിന്നാണ്. ഇവിടെ നല്ല വെളിച്ചമുണ്ടായതുകൊണ്ട് ഇവിടെ നിന്ന് എടുക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് കിട്ടിയോണ്ട് ഇനി ഇതിൽ നിന്ന് എടുക്കണം. എൻ്റെ ഞങ്ങളെ ഞമ്മളെ മേക്കപ്പ് മാൻ എന്നാ പറയുന്നത്, ക്യാമറമാൻ ഇതാ ഇയാളാണ് കേട്ടോ. കാണില്ലല്ലോ, അങ്ങോട്ട് വാ.
ഇനി ഓളെ കൊടുത്ത് കൊടുക്കട്ടെ. ഞാൻ സെറ്റ് ചെയ്യണം, എനിക്ക് സെറ്റ് ചെയ്യാൻ അറിയില്ല കേട്ടോ, ഞാൻ നോക്കട്ടെ. പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറേ നേരമായി ഞാൻ പറയുന്നത്. അപ്പോൾ ഗൈസ്, ചെറുത് ഉറങ്ങുകയാണ്. ഓൾ നീച്ചാൽ ഭയങ്കര പ്രശ്നമാവും, കാരണം കുത്തിയപ്പെടുത്താണ്, നല്ല വേദന ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വേഗം സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ടാറ്റാ. ഗൈസ്, അങ്ങനെ അതാ ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് നോക്കാം എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന്. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നിന്നാൽ മതി. അപ്പൊ ആദ്യം തന്നെ ഇതാ ഈ ഒരു കോലാണ് കേട്ടോ എന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഓപ്പൺ ആക്കി പഠിച്ചോനെ.
ഇതെങ്ങനെ? I don't know. എങ്ങനെയാന്ന് എനിക്കറിയുന്നില്ല. വേറെ വല്ലതും ഞാൻ ചെയ്തെങ്ങാനും പണി പാളിയ തീർന്ന്. എന്നാലും എങ്ങനെ ഗൈസ് നിങ്ങൾക്കറിയത്? അങ്ങനെ എന്തോ ആണ് ഗൈസ്. ആദ്യം ഞാൻ ഇന്ന് യൂട്യൂബ് നോക്കട്ടെ കേട്ടോ, ചെറിയൊരു ഐഡിയ കിട്ടാൻ.
ഹലോ ഗൈസ്, ഞാൻ ജസ്റ്റ് നോക്കി ചെയ്യണേ എങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ ഒന്നുകൂടെ അതൊന്ന് തിരിച്ചു നോക്കട്ടെ. ഇവിടെ എന്തോ തിരിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെയാണോ ഗൈസ്? എനിക്കറിയണില്ല. ഇങ്ങനെ എന്തോ ആണ് സംഭവം. ഗൈസ്, ഇവിടെ ഒരു ഓപ്പൺ തിരിക്കാനുള്ള ഒരു സാധനമുണ്ട്. അപ്പൊ ഞാൻ തിരിച്ചപ്പോ ഇതിങ്ങനെ ആയിട്ടോ. അപ്പൊ ഇങ്ങനെ എന്തോ ആണ്. ആ ഗൈസ്, ഇങ്ങനെയാണ്. കാണിക്ക്, താഴേക്ക് കാണിക്ക്. ഗൈസ്, ഇങ്ങനെ കേട്ടോ സ്റ്റാൻഡ് ഉള്ളത്. ഇനി ഇവിടെ ഫിറ്റ് ചെയ്യണാവോ? ഓക്കെ, ഇനി ഇവിടെ എന്തോ പണിയുണ്ട്. ഇവിടെ നമുക്ക് സാധനം പൊന്തിക്കാറുണ്ട്. ഇങ്ങനെയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി ഇത്രക്കൊക്കെ വേണോ? നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാട്ടോ. എത്ര വേണ്ടി വെച്ചാൽ നമുക്കിപ്പം എത്ര മതി. ടൈറ്റ് ആക്കാം. ഇനി അടുത്ത റിംഗ് ലൈറ്റ് സെറ്റ് ആക്കട്ടെ കേട്ടോ. ഓ മനസ്സിലായി മനസ്സിലായി. ആദ്യം നമുക്ക് ഇതൊക്കെ ഇതിൽ നിന്ന് ഓപ്പൺ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ സെറ്റാക്കി ഇവിടുന്ന് ഞാൻ കോലമൊക്കെ പൊന്തിച്ചില്ലേ. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യണം. ഇത് ചെറിയ സാധനം, ഇത് റിംഗ് ലൈറ്റ് റിങ് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഒരു ചെറിയൊരു മൂടിയുണ്ട്. അപ്പോൾ അത് ആദ്യം ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഈ ഒരു സംഭവം ഇവിടെ ഫിക്സ് ചെയ്യുക ഗൈസ്. ഫിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു ഫിക്സ് ചെയ്യുന്ന സംഭവം ഉണ്ട്. അതിന്മേലാണ് ഈ റിംഗ് ലൈറ്റ് എടുത്ത് വെക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് സെറ്റ്. ഇത് ചെറിയ റിങ്ങാ, ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ഇനി വലിയ റിങ് ഉണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഊരല് കഴിഞ്ഞില്ലേ? ഇതുപോലെ ഒരു മൂടി ഉണ്ടായിന്, അപ്പൊ അത് ഓള് ഊരി. ഇനി നമുക്ക് ഈ മൂടി ഇടാം. അങ്ങനെ ഫോൺ വെക്കാം. അതാ.
ഓടിക്കണ്ട.
എനിക്കറിയുന്നില്ല ഗൈസ്. ഇതിങ്ങനെ ഫോൺ വെക്കപ്പോ.
അത് കുറച്ചും കൂടി പൊന്തിക്കേണ്ടി വരുമല്ലോ.
ഏത്? ഇതെങ്ങനെ പൊന്തിക്കാൻ കഴിയായിരുന്നു? അറിയാൻ പറ്റുന്നില്ല. എനിക്കിന്റെ ഫോൺ ചെയ്യോന്നാ പേടി.
ഹലോ ഗൈസ്, ഞാൻ എന്തേനു പകുതി വീഡിയോ എടുത്താണ്ട് ഞാൻ പോയിട്ട് ഇപ്പം ഈ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. ഇപ്പോഴാണ് ഗൈസ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ആ വീഡിയോ ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ലാസ്റ്റ് ഞാനത് സെറ്റ് ചെയ്തതിൻ്റെ ശേഷം വീഡിയോ എടുത്തിട്ടില്ല തോന്നുന്നു. കാരണം കറണ്ടൊന്നുമില്ല ഇനി, അതുകൊണ്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോന്നൊന്നും നോക്കാൻ പറ്റിയ സാഹചര്യം ഇല്ലേനു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഞാനത് കാണിച്ചു തരാം. സെറ്റ് ചെയ്തതിന് ശേഷം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ഞാൻ നോക്കിനി. ഇപ്പോൾ ഞാൻ മേലേക്ക് കൊടുന്ന്, ഞാൻ ഇവിടെ നിന്നാണ് വീഡിയോ റീൽസ് ചെയ്യൽ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് സാധനം. ഞാൻ ഇന്നലെ റീൽസ് ചെയ്തത്, ഇന്നലെ അല്ല, ഞാൻ ഇപ്പോഴാ തോന്നുന്നത് ഇതായിട്ട് റീൽസ് ചെയ്യണേ. ഇതായിട്ട് ഇപ്പോഴാണ് ഞാൻ റീൽസ് ചെയ്യണേ. ഇന്നലെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വീഡിയോ എടുത്തിട്ടില്ല. കുട്ടിക്ക് കുത്തിയപ്പിന് ശേഷം ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇത് കൊടുന്ന്, അന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ സെറ്റാണ്, ഞാൻ ഒക്കെ നോക്കി ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം ലൈറ്റ് കത്തിക്കണ വീഡിയോ വേണമെങ്കിൽ വിടാം. ഇതിപ്പോൾ ഞാൻ സെറ്റായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ സാധനം. ഇത് റിങ് വന്നിട്ട് ഇവിടെയാണ് ക്യാമറ ഫിറ്റ് ചെയ്യണത്. ഞാൻ ചെയ്തിനി കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കുത്തുന്ന സംഭവം. ഇത് കുത്തിയാലേ വർക്കാവുള്ളൂ, ലൈറ്റ് കത്തുള്ളൂ. ഇനിയും ഇത് നീട്ടാട്ടോ, ഇവിടെ ഇനിയും നീട്ടാൻ പറ്റും. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ സാധനം. അപ്പോൾ ഗൈസ് അത്യാവശ്യം ലെങ്ത്ത് വീഡിയോ അയക്കണ തോന്നുന്നുണ്ട്. എൻ്റെ സൗണ്ടൊക്കെ മാറിയാണ് ഗൈസ്. എനിക്കും ചെറിയ ജലദോഷം ഉണ്ട്, അതുകൊണ്ട് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. സൗണ്ടൊക്കെ മാറിയേക്കാണ്. അപ്പോൾ ഇതാ നമ്മളെ സാധനം. അപ്പോൾ ഞാൻ ഇതായിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയൊരു സാധനം ഗൈസ്, അങ്ങനെ കിട്ടി. വലിയ റേറ്റ് ഒന്നുമില്ല, പക്ഷേ ഞാനിങ്ങനെ വാങ്ങണോ വാങ്ങണ്ടേ പറഞ്ഞ് ഇങ്ങനെ നിൽക്കേനു. ഏതായാലും വാങ്ങി പിന്നെ. അപ്പോൾ ഗൈസ് പറഞ്ഞു വന്നത് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ. പിന്നെ ഗൈസ് ഞാൻ റീൽസൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ് ടാറ്റാ.